ഇപ്പൊ നിലവിലൊരു 140 150 ലിറ്റർ പാലോളം രാവിലെ ഉണ്ട് നമുക്കിപ്പോ.
ആ ആ ആ ആ
സ്ഥിരം പശുക്കളിൽ നിന്ന് നമുക്ക് ഒരു 65-70 രൂപയോളമൊക്കെ ഒരു മാസം നമുക്ക് ഇതിൽ നിന്ന് ലാഭം ഉണ്ടാവും. ഞാനിപ്പോ ലോജിസ്റ്റിക്സിന്റെ ഒരു കോഴ്സ് തന്നെയാണ് ഒരു വർഷത്തെ.
ആ ആ ആ ആ ആ ഇപ്പൊ മോൻ എത്ര വയസ്സുണ്ട് ഇപ്പൊ?
എനിക്കിപ്പോ 22 വയസ്സായി.
22 വയസ്സുണ്ട്.
നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന എടക്കറോ പശുക്കൾ തന്നെയാണ്.
ആ ആ ആ
അത്യാവശ്യം ഒരു 6 ലിറ്റർ 7 ലിറ്റർ പാലൊക്കെ രാവിലെ കിട്ടുന്ന ടൈപ്പ് പശുക്കൾ നമ്മൾ കൂടുതലായിട്ടും എടുക്കണത്.
ആ ആ ആ
അതൊക്കെ നമുക്കൊരു 30 രൂപ 30 രൂപ 35 രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാം.
ഇടപ്പറമ്പിൽ ഫാംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിനോബി.
ഞാൻ ശ്രീമോൻ. നമ്മൾ ഈ 2000-ന് ശേഷം ജനിച്ച കുട്ടികൾക്ക് പശു, കൃഷി, ചാണകം എന്നൊക്കെ പറഞ്ഞാൽ അയ്യേന്നാണ് എന്നാണ് നമ്മുടെ തോന്നൽ. പക്ഷെ അത് ശരിയല്ല.
അതെ, നമ്മളിന്ന് കാണാൻ പോകുന്ന 22 വയസ്സുകാരനായ ഒരു ഫാം നടത്തുന്ന ഒരു വിദ്യാർത്ഥിയുടെ ഒരു പശു ഫാം ആട്ടോ.
ഈ ഫാമിലാണെങ്കിൽ 22 പശുക്കളുണ്ട്.
അതെ,
പിന്നെ അത് മാത്രമല്ല, ആഴ്ചയിൽ 10ഉം 12ഉം 15ഉം പശുക്കൾ വേറെ കയറി വരും. അതായത് ഈ കുട്ടി എല്ലാ ആഴ്ചയും ഈറോഡ് മാർക്കറ്റിൽ പോയിട്ട് പശുവിനെ എടുത്തിട്ട് കേരളത്തിൽ മൊത്തം വിൽപ്പനയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഒരു അടിപൊളി പശു ഫാമിന്റെ വിശേഷങ്ങളാണ്. ഈ ഒരു കുട്ടിയുടെ പേരെന്താ?
പ്രവീൺ ആട്ടോ.
അപ്പൊ നമ്മൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ വൈപ്പിന്റെ അടുത്തായിട്ട് എടവനക്കാട് എന്ന സ്ഥലത്താണ്. അപ്പൊ ഈ 22കാരന്റെ 22 പശുവുള്ള ഈ ഒരു ഫാം നമുക്ക് കാണാം. അപ്പൊ നമുക്ക് നേരെ
വീഡിയോയിലേക്ക് വാട്ടോ. അപ്പൊ നമുക്ക് പ്രവീണെ കാണാട്ടോ. ഇതാണ് ഇപ്പൊ കറവ ടൈമാണ്, ആള് ഒറ്റയ്ക്കാണ് കറക്കുന്നത്. മോനെ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ എങ്ങനെയാണ് ഇതൊക്കെ ഒന്ന് പഠിച്ച് ഈ ഫാമിലെ കാര്യങ്ങളൊക്കെ?
ഇവിടെ നമുക്ക് നേരത്തെ മുതലേ അച്ഛനൊക്കെ ആയിട്ട് തന്നെ പശുവൊക്കെ ഉള്ളതാണ്. അപ്പൊ അങ്ങനെ ഈ ഫീൽഡിലേക്ക് വന്നതാണ്.
ആ ആ ആ അപ്പൊ മോനെ എന്താ പഠിക്കുന്നേ?
ഞാനിപ്പോ ലോജിസ്റ്റിക്സിന്റെ ഒരു കോഴ്സ് തന്നെയാണ് ഒരു വർഷത്തെ.
ആ ആ ആ ആ ആ ഇപ്പൊ മോൻ എത്ര വയസ്സുണ്ട് ഇപ്പൊ?
എനിക്കിപ്പോ 22 വയസ്സായി.
22 വയസ്സുണ്ട്. എത്രാമത്തെ വയസ്സിലാ വന്നത് ഈ ഫാമിലേക്ക്?
ഇപ്പൊ 17 വയസ്സൊക്കെ മുതൽ ഫാമിങ്ങിന്റെ ഇതിലേക്ക് ഉണ്ട്.
ഫാമിലേക്ക് ഇതൊക്കെ ഉണ്ട്.
ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ പഠിത്തത്തിന്റെ ടൈമിൽ എങ്ങനെയാണ് ഈ സമയം കിട്ടുന്നത് ഈ ഫാമിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ?
ഇത് ഇതിനോടുള്ളൊരു താല്പര്യത്തിന്റെ പുറത്തങ്ങനെ ചെയ്തു പോണതാണ്. ഇപ്പൊ നിലവിലൊരു 2 മണിക്കൂറൊക്കെ ക്ലാസ് ഉള്ളൂ.
ആ ആ ഓ ഓ അങ്ങനെ.
അപ്പൊ അതിന്റെ പേരിൽ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ക്ലാസ്സിൽ പോകാനുള്ള സമയം കിട്ടും. ഉച്ചക്ക് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ചെയ്താൽ മതി. ഒരു 1-1:30 ഒക്കെ ആകുമ്പോഴത്തേക്കും തുടങ്ങിയാൽ മതി.
കൂട്ടുകാരൊക്കെ ഇങ്ങനെ കാണുമ്പോ എന്താ പറയാ, സപ്പോർട്ടാണോ? അവരെന്താ പറയാറില്ലേ?
കൂട്ടുകാരും എല്ലാവരും സപ്പോർട്ടാണ് ഇതിനോടൊക്കെ. എല്ലാവർക്കും ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്.
അതെ, ആരെങ്കിലും കളിയാക്കാറുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ കളിയാക്കണമൊന്നുമില്ല.
ഇല്ലേ? ഇല്ലല്ലേ?
ആ നിങ്ങൾ തന്നെ അന്ന് കണ്ടില്ലേ നമ്മുടെ ഒപ്പം വന്ന് കണ്ടായിരുന്നു.
ആ അന്ന് ഞങ്ങൾ വന്നപ്പോ ആ ആ ആ അപ്പൊ ശരി, ഞങ്ങളേ അന്ന് പറവൂർക്കാലേ ഞങ്ങൾ ഇവനെ ഈ കുട്ടീനെ കണ്ട് കൊറേ ഒരുപാട് പശുക്കളുണ്ടായിരുന്നു.
അതും കൂടെ പഠിക്കണ ഒരു പയ്യനാണ്.
അപ്പൊ അതിന്റെ ഇടയിൽ ഒരു കുട്ടി അവിടെ നിൽക്കണ കണ്ടു. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടാട്ടോ. മോനെ, ആ പശുക്കളിപ്പോ എവിടുന്നായിരുന്നു എടുത്തപ്പോ?
അതെ അതെ. അത് ഈ റോഡിൽ നിന്ന് നമ്മൾ കൊണ്ടുവരണതാണ് പശുക്കള്. എടക്ക പശുക്കള് ഈ റോഡിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നമ്മുടെ ആവശ്യത്തിനും കച്ചവടത്തിനുള്ള പശുക്കള് നമ്മൾ ഈ റോഡിൽ നിന്ന് കൊണ്ടുവരണുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും കേരളത്തിൽ എവിടെ വേണമെങ്കിലും പശുക്കള് എടക്കറോ പശുക്കള് കൊടുക്കാൻ പറ്റും. നല്ല പശുക്കള് ഒരു 7 ലിറ്റർ 6 ലിറ്റർ ഒക്കെ രാവിലെ പാല് കിട്ടുന്ന ടൈപ്പ് പശുക്കള്.
ആ ആ
പ്രസവിച്ചതും നാട്ടിലെ പശുക്കൾ നമ്മുടെ ഉണ്ടാവും.
ആ ആ അപ്പൊ ആര് വന്ന് ചോദിച്ചാലും മോനത് ചെയ്തു കൊടുക്കും എന്താന്ന് വെച്ചാ അവര് മോനെ പഠിക്കാൻ പോണ്ടേ?
ആർക്കുവേണേലും നമുക്ക് പശുക്കള് കൊടുക്കാൻ പറ്റും.
അപ്പൊ എങ്ങനെ ഈ സമയം കറക്റ്റ് ചെയ്യണേ?
ആ രാവിലെ ഇപ്പൊ ഒരു നമുക്കൊരു 5 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എണീറ്റിട്ട് അച്ഛൻ കറക്കും. അപ്പൊ അച്ഛൻ്റെ ഒപ്പം തന്നെ സഹായിച്ചൊക്കെ കൊടുത്തിട്ട് ക്ലാസ്സിൽ പോകുമ്പോ രാവിലത്തെ വെള്ളം കൊടുക്കലൊക്കെ അച്ഛനും അമ്മയും ചെയ്തോളും.
ആ ആ ആ
പിന്നെ വന്നിട്ട് ഉച്ചക്ക് ഞാൻ തന്നെയാണ് മെയിനായിട്ട് കറക്കണത്.
ആ ആ ആ ആ ആ
അത് കഴിഞ്ഞ് പാലും കൊടുത്ത് പിന്നെ 2 മണിക്കൂറുള്ളല്ലോ ക്ലാസ്, ഏകദേശം ഒരു ഉച്ചക്കറവൊക്കെ മുന്നേ ഒക്കെ ആയിട്ട് തന്നെ തിരിച്ചെത്തും.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പാലും കൊടുത്ത് ഒക്കെ പിന്നെ വൈകിട്ടത്തെ വെള്ളം കൊടുപ്പൊക്കെ സ്വന്തമായിട്ട് തന്നെയാണ്.
സ്വന്തമായിട്ട് ചെയ്യണോ?
അത്
ഗുഡ്. അപ്പളേ ഈ സത്യം പറഞ്ഞ ഒറ്റയടിക്ക് ഇങ്ങനെ കറക്കാൻ പറ്റില്ലല്ലോ. എങ്ങനെയാ മോൻ അതൊക്കെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാ, പശുവിനൊക്കെ ഇണക്കിയെടുത്തത് അത്?
അത് വലിയ ഇപ്പൊ നിക്കണതൊക്കെ നമ്മളായിട്ട് ഇണങ്ങിയിരിക്കണ പശുക്കളാണല്ലോ സ്ഥിരം നിക്കണതൊക്കെ.
ആ ആ
അതൊക്കെ ഇപ്പൊ കറവക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത പശുക്കളല്ല.
ഇതിപ്പോ പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണോ അതോ സൊസൈറ്റിയിലേക്കാണോ? എങ്ങനെ?
ഇത് സൊസൈറ്റിയിലേക്ക്
സൊസൈറ്റിയിലേക്ക്. എല്ലാവർക്കും ഈ വൈക്കോലിട്ടിട്ടാണോ ഈ കറന്നോട്, അതോ കറക്കണ ആൾക്ക് മാത്രമാണോ കൊടുക്കുള്ളൂ?
ഇല്ല, ഇത് കറന്നു കഴിഞ്ഞ ഉടനെ പശുക്കള് കിടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വൈക്കോലിട്ട് കൊടുത്തിട്ട് കറക്കണത്.
ആ ആ ഓക്കെ ആണ്. അതെ, അങ്ങനെ ഉണ്ടാകാതെ.
ആ ഒന്നും വരാണ്ടിരിക്കാനേ.
Okay okay. ഇപ്പൊ ഇത് ഈ ഒരു പശുത്തൊഴുത്ത് ആദ്യമായിട്ട് ഇത് പണിതാണ്, അതെങ്ങനെയാ?
ആ ഇതാണ് ആദ്യം പണിത തൊഴുത്ത്.
ആ ആ ആ ആ. അപ്പൊ എത്ര വർഷമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത്രയും വിപുലമാക്കിയിട്ട്?
ഇതിപ്പോ ഒരു 18 വർഷത്തോളം ആയിട്ടുണ്ട് ഈ തൊഴുത്ത് പണിത്.
ഇപ്പൊ എത്ര?
ഇപ്പൊ ഒരു 5 വർഷം ആയിട്ടുള്ളൂ.
5 വർഷമായിട്ടുള്ളൂ. ആ, അപ്പൊ എത്ര പശു മോനായിട്ട് എത്ര പശു തുടങ്ങിയതാ? അച്ഛനായിട്ട് ഒറ്റ പശു ആയിരിക്കൂലേ?
തുടങ്ങുമ്പോഴത്തേക്ക് ഒരു 6-7 എണ്ണം 8 എണ്ണം ഇങ്ങനെയൊക്കെ ഉണ്ടായതാണ്. ഞങ്ങൾ പശു കൂട്ടി 40 എണ്ണം വരെ കൊണ്ടുവന്നതാ.
ആ, അതെയോ?
പിന്നെ പണിക്കാരുടെയും ക്ലാസ്സിൽ പോണതിന്റെ ബുദ്ധിമുട്ടൊക്കെ കാരണം കുറച്ചിട്ട് ഇപ്പൊ സ്വന്തമായിട്ട് നോക്കാൻ പറ്റുന്ന എണ്ണം അത്ര തന്നെ ആക്കിയതാ.
ആ ആ, മോൻ പറഞ്ഞ കാര്യം കറക്റ്റാ, പണിക്കാരില്ലാതെ സ്വന്തമായിട്ട്.
അതെ, ആ സ്വന്തമായിട്ട് നോക്കാൻ പറ്റുന്ന അത്ര എണ്ണം മാത്രം ആക്കിയതാ.
ആ ആ ആ ഇവിടെ ഇപ്പൊ എത്ര പശുക്കളുണ്ട് ടോട്ടൽ ഇപ്പൊ?
ഇപ്പൊ 22 പശു ഉണ്ട് നിലവിൽ.
ആ, ഈ ഒരു ഇതിലോ
ഇവിടെ മാത്രം 8 എണ്ണം നിർത്താം.
8 എണ്ണം നിർത്താവുന്ന രീതി.
ഇല്ല, ഇവിടെ മൊത്തം 16 പശു നിൽക്കും.
ആ ആ ആ
ഇതിന്റെ ഇപ്പൊ ഇവിടെ കച്ചവട പശുക്കളെ നിർത്തുന്ന സ്ഥലം ഇത്.
ആ ആ
അപ്പുറത്തെ മെയിനായിട്ട് സ്ഥിരം ആൾക്കാരെ നിർത്തണത്.
ആ ആ. ഇതെങ്ങനെ ഫാമിന്റെ സിസ്റ്റം? ഇത് എന്താ കറവ പശുക്കളോ സെപ്പറേറ്റ് അതോ അങ്ങനെ അങ്ങനെ വല്ലതാണോ?
അപ്പുറത്തെ സൈഡിൽ നമ്മുടെ സ്ഥിരം പശുക്കളാണല്ലോ ഫുള്ള്. അപ്പൊ എല്ലാം മിക്സഡ് ആയിട്ട് തന്നെ നിക്കണത്.
ആ
നമ്മള് സ്വന്തം ചെയ്യണതിന്റെ പേരിൽ സൈഡിൽ ഫുള്ള് കച്ചവട പശുക്കളെ നിർത്താം.
ആ ആ സൈഡ്. ഓക്കെ. ഇവിടെ ഒരു വെച്ചൂരുണ്ടല്ലോ, ഇതെന്താ ഇവിടെ ഒരാൾ മാത്രം?
ആ ഇതൊരു നാടൻ പശു. അത് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടേ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് അങ്ങനെ വളർത്തണ.
ആ ആ ആ ഓ, ആഗ്രഹം കൊണ്ട് വളർത്തുന്നല്ലേ.
അതെ അതെ.
ഓക്കെ. ഇനി എന്താ അടുത്ത പരിപാടി ചെയ്യാൻ പോണേ?
ഇതിപ്പോ കറവയുടെ ടൈമാണ്.
ആ ആ രാവിലെ അപ്പൊ എത്ര സ്റ്റാർട്ടിക്ക്?
4, 4:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ആ ആ അതും പുറത്തും കൊടുക്കണല്ലേ?
ആ എല്ലാ പാലും സൊസൈറ്റിയിലേക്കും ലോക്കൽ സെയിലുകാർ വന്നെടുക്കണതാ. നമ്മള് വീടുകളിൽ സെയില് കുറവാ, കുറച്ചേ ഉള്ളൂ.
ആ ആ ഇവിടെ എങ്ങനെയാ നമ്മള് കാലിത്തീറ്റ കൊടുക്കണ?
അല്ലാതെ ടൈം കിട്ടാറില്ലല്ലോ.
കറക്ക് ശേഷമാണോ മുന്നേക്കാണോ?
കറവക്ക് ശേഷമാണ്.
ശേഷമാണ്.
ആ നമ്മള് രാവിലെ ഒരു 8 മണിക്കും വൈകിട്ട് ഒരു 6-7 മണി ആ ടൈമിലൊക്കെ കൊടുക്കണം.
ഓക്കെ. ആ ആ ഓക്കെ. എന്നാ പണി തന്നാലും ഞങ്ങൾ വർത്താനം പറഞ്ഞു. ഓക്കെ. അപ്പം ഏത് പശുവിനാ മോനെ കറക്കണേ?
ഇതിനാ
ഇതിനാ. ഓക്കെ. ഇനി മോനെ ഇങ്ങനെ സ്നേഹിച്ചു വളർത്തുന്ന പ്രത്യേക എന്തെങ്കിലും പേരൊക്കെ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ?
അങ്ങനെ അയാള് മാത്രമേ ഇവിടെ വളർത്തിയാളുള്ളൂ. അയാൾക്ക് മാത്രം അങ്ങനെ പേരൊക്കെ ഉള്ളു.
എന്തായിട്ട് പേരിട്ടേനെ?
ഈ ബ്രിട്ടാനി എന്നാണ് പേര്.
ബ്രിട്ടാനിയ.
അത് വെറുതെ അങ്ങനെ ഇട്ട പേരാണ്. അതെ അതെ, ഇവിടെ ജനിച്ചു വളർന്ന കിടാവ് തന്നെയാണ്.
ഇഷ്ടപ്പെട്ടിട്ടതല്ലേ? ഓക്കെ. അതെ അതെ. ആ ഇവിടെ ഞാൻ കിടാക്കളെ നിർത്തിയാണ് ചെയ്യണത്.
കിടാക്കള് നമ്മൾ നല്ല പശുക്കളുടെ കുട്ടികളെയൊക്കെ നിർത്താറുണ്ട്, പാലി കൂടിയ പശുവിന്റെ കുട്ടികളെയൊക്കെ.
ആ ആ ആ ആ ആ ഈ കച്ചവട പശു ആയതുകൊണ്ട് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
കച്ചവട പശുക്കളെ നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഇടക്കറോ പശുക്കൾ തന്നെയാണ്.
ആ ആ ആ
അത്യാവശ്യം ഒരു 6 ലിറ്റർ 7 ലിറ്റർ പാലൊക്കെ രാവിലെ കിട്ടുന്ന ടൈപ്പ് പശുക്കളെ നമ്മൾ കൂടുതലായിട്ടും എടുക്കണത്.
ആ ആ ആ
അതൊക്കെ നമുക്കൊരു 30 രൂപ 30 രൂപ 35 രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. 35 രൂപ ഒന്നും വരില്ല, 30 രൂപ ആ റേഞ്ചിലൊക്കെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ ആ
30 32 ആ റേഞ്ചിലൊക്കെ നല്ല പശുക്കള് പി ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഴയില് ആ ടൈപ്പ് അതൊക്കെ ഒരു 33 രൂപ ആ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റും നമുക്ക് പശു.
ആ ഓക്കെ. ഇത് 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 ആ കൊടുക്കാൻ പറ്റൂലേ?
ഒരു 6-ന് മേളിൽ പാലൊക്കെ രാവിലെ ഇപ്പൊ നിലവിലുള്ള ടൈപ്പ് പശു അത്.
അപ്പൊ കൊച്ച് നേരിട്ട് പോയാണോ ഈ റോഡിൽ പോയി എടുക്കണത്?
ആ, ഞാൻ നേരിട്ട് പോയാ എടുക്കണത് പശുക്കളെ.
അതെങ്ങനെയാ? അതെ അതെ. അപ്പളേ ഇതെങ്ങനെ കേരളത്തിൽ എവിടെ എത്തിച്ചു കൊടുക്കുക? അതെങ്ങനെയാ അതിന്റെ കാര്യങ്ങളൊക്കെ?
ഇത് നമുക്ക് എവിടെ കേരളത്തിൽ എവിടെ വേണേലും പശുക്കള് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് നമുക്ക്.
ആ ആ ഓക്കെ, അങ്ങനെ എത്തിച്ചു കൊടുക്കൂലേ? ആ ഓക്കെ.
അതെ അതെ,
അതെങ്ങനെയാ ഇവിടെ ആൾക്കാർ വന്ന് കണ്ടെടുക്കണത്?
നമുക്ക് ഇവിടെ വന്ന് നേരിട്ട് കറവണ്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ വീഡിയോ അയച്ചു കൊടുത്ത് കറവയുടെയും പശുവിന്റെ ഒക്കെ വീഡിയോ അയച്ചു കൊടുത്ത് അങ്ങനെ എടുക്കണമെങ്കിൽ അങ്ങനെ സൗകര്യം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പൊ മൊത്തം ടോട്ടൽ എത്രത്തോളം പാലുണ്ട്?
ഇപ്പൊ നിലവിലൊരു 140 150 ലിറ്റർ പാലോളം രാവിലെ ഉണ്ട് നമുക്കിപ്പൊ സ്ഥിരം പശുക്കളിൽ നിന്ന് മാത്രം.
ആ ആ ആ ആ ആ ആ അതെങ്ങനെ ശരിക്കും മോനെങ്ങനെ ഈ ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം ഒറ്റയ്ക്ക് ചെയ്യുന്നോണ്ടേ?
ഇപ്പൊ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണതിന്റെ പേരിൽ നമുക്കൊരു 65-70 രൂപയോളമൊക്കെ ഒരു മാസം നമുക്ക് ഇതിൽ നിന്ന് ലാഭം ഉണ്ടാവും.
ആ ആ
നമുക്ക് വേറെ പണിക്കാശോ അങ്ങനത്തെ ഒന്നും നമുക്ക് പോണില്ലല്ലോ ഇതിൽ നിന്ന്, സ്വന്തമായിട്ട് ചെയ്യണതിന്റെ പേരിൽ.
ആ ആ സ്വന്തമായിട്ട് അത് ചെയ്യുന്നു. ആ പിന്നെ കൂട്ടത്തിൽ നമുക്ക് വേറെ വരുമാനമായിട്ട് വിൽപ്പന അങ്ങനെ.
ആ വിൽപ്പന പശു, അത് വിൽപ്പന പശുവിന്റെ ഇത് കൂട്ടാനുണ്ട്. വിൽപ്പന പശുക്കളുടെ ചെലവും എല്ലാം ഇതിൽ തന്നെ നടന്നു പോണത്, തീറ്റയുടെ ചെലവെല്ലാം ഇതിൽ തന്നെ നടന്നു പോണത്.
ഓ അങ്ങനെ ഉണ്ടല്ലേ. ആ ഇവിടെ ഒരാളുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാള്, മോഴയാണ്. ശരിക്കും പറഞ്ഞ ഈ ഒരു നിസ്സാര കുറച്ച് സ്ഥലത്താണ് ഈ പശുക്കളെ നിർത്തിയത്. എങ്ങനെ മാനേജ് ചെയ്യണേ?
അതെ, ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ മൊത്തം 17 സെന്റ് ആ സ്ഥലം ഉള്ളത്.
ആ
അതിലാണ് ഇത്രയും പശുക്കൾ നമ്മൾ ചേർത്തുന്നത്. നമുക്ക് ബയോഗ്യാസ് പ്ലാന്റ് ഒക്കെ ഉള്ളതിന്റെ പേരില്ലേ അങ്ങനെ വേസ്റ്റിന്റെ പ്രശ്നങ്ങളൊന്നും നമുക്ക് വരുന്നില്ല.
ആ ആ
പിന്നെ അയൽപ്പക്കക്കാരുടെ ആണെങ്കിലും നമുക്ക് നല്ല സപ്പോർട്ടാ.
ഓ ഓ ആ
പശുക്കളെ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമുക്ക് നല്ല സപ്പോർട്ടാ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ.
ആ ആ ആ ഓക്കെ. ആ ശരിയാണ് കൊച്ചു പറഞ്ഞ ശരി, വേസ്റ്റിന്റെ കാര്യത്തില് പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ,
അപ്പൊ ഇനിയിപ്പോ കറവ് കഴിഞ്ഞിട്ട് എന്താ ചെയ്യാൻ പോണേ?
ഇപ്പൊ കറവ കഴിഞ്ഞിട്ട് പശുക്കൾക്കൊക്കെ റെസ്റ്റ് ആണ്, ഒരു 2-3 മണിക്കൂറോളം റെസ്റ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് 6 മണിക്ക് ഇനി നമ്മൾ വൈകിട്ടത്തെ തീറ്റ കൊടുക്കുള്ളൂ പശുക്കൾ.
ആ ആ ആ ആ അപ്പൊ മോൻ എങ്ങനെയാ ഇവിടെ തീറ്റയുടെ കാര്യം ചെയ്യുന്നത്?
തീറ്റ ഇപ്പൊ നമുക്ക് നിലവില് കറവ പശുക്കൾക്കൊക്കെ ഒരു നേരം 5 കിലോ തീറ്റ വെച്ചാൽ കൊടുക്കണം.
ആ
KSന്റെ പെല്ലറ്റും പരുത്തി പിണ്ണാക്കും ഫൈബറുമാണ് നമ്മളിവിടെ പശുക്കൾക്ക് കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ അത് എങ്ങനെയാ ഇവിടെ പാലുൽപാദനം അനുസരിച്ചാണോ അതോ അതവർ എങ്ങനെയാ?
നമുക്ക് പശുക്കളുടെ വലിപ്പം അനുസരിച്ച് ഉൽപാദനം അനുസരിച്ചാണ് തീറ്റ. ആവറേജ് ഒരു പശുവിന് ഏകദേശം ഒരു 5 കിലോ തീറ്റ വെച്ച് ഒരു നേരം നമ്മൾ എല്ലാം കൂടെ കൈത്തീറ്റ പശുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടണത് അത് നമുക്ക് ഒന്നും കുറക്കാൻ പറ്റില്ല.
ആ ആ ആ കൊടുക്കുവോ?
അതിന്റെ പേരിൽ 5-5.5 കിലോ തീറ്റകളൊക്കെ നമ്മളൊരു നേരം കൊടുക്കും പശു.
കുറയ്ക്കാൻ പറ്റില്ല. ആ മോന്റെ അഭിപ്രായത്തില് ഈ ഒരു പശു വളർത്തൽ നല്ലൊരു ലാഭകരമായ ഒരു ബിസിനസ് ആണോ?
അതെ അതെ, കാരണം വെച്ചാൽ നമ്മളിപ്പോ ഒരു വേറൊരു ജോലിക്ക് പോയാലും നമ്മുടെ ഇഷ്ടത്തിനൊന്നും ചെയ്യാനും പറ്റൂല. പിന്നെ ഇത്രയും വരുമാനം നമുക്ക് അതിൽ നിന്ന് കിട്ടണമെന്നില്ല.
ഇത് നമ്മുടെ ഇഷ്ടത്തിന് ഇഷ്ട സമയത്ത്.
അതെ, നമ്മുടെ സമയത്തിന് നമുക്ക് ജോലി ചെയ്യാം, ആരും നമ്മളെ ഭരിക്കാനോ ഒന്നിനും ഇല്ലല്ലോ.
അപ്പൊ നമ്മൾ ഇത്ര സമയം കണ്ടത് വെറും 22 വയസ്സുള്ള ഒരു കർഷകന്റെ 22 പശുക്കളുള്ള ഒരു ഫാമിന്റെ വീഡിയോ ആണ്.
അതെ,
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.
പിന്നെ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ യുവാക്കൾക്ക് ഇതൊരു പ്രചോദനമായി തീരും. അപ്പോൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ.
ബൈ.